Kerala Blasters ഈ സീസണിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസ് തന്നെയാണ് എന്നാണ് കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം നമുക്ക് മനസ്സിലായിട്ടുള്ളത്. കോച്ചിനെ എല്ലാവരും കുറ്റം പറയുമ്പോഴും ബ്ലാസ്റ്റേഴ്സിൻ്റെ അറ്റാക്കിങ് വളരെ മികച്ച രീതിയിൽ കളിക്കുമ്പോൾ ഡിഫൻസ് തുടർച്ചയായിട്ട് ഗോൾ വഴങ്ങുന്നത് കൊണ്ട് മാത്രമാണ് പല മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സ് തോറ്റുപോയത്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന ട്രാൻസ്ഫർ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഏറ്റവും കൂടുതൽ ശ്രമിക്കുക ഡിഫൻസ് ശക്തമാക്കാൻ തന്നെയായിരിക്കും. അതിനുവേണ്ട മികച്ച താരങ്ങളെ പുറത്തുനിന്ന് കൊണ്ടുവരാൻ മാനേജ്മെൻറ്റ് ശ്രമിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കണം. അത് അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു മുൻപ് നാംഗ്യാൽ ബൂട്ടിയെ ബ്ലാസ്റ്റേഴ്സ് ബാംഗ്ലൂരിൽ നിന്ന് ജനുവരി ട്രാൻസ്ഫറിൽ എത്തിക്കുമെന്നുള്ള റൂമറുകൾ പരന്നിരുന്നത്. ഇപ്പോൾ അതുപോലൊരു റൂമർ പുറത്തു വന്നിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സ് സെൻട്രൽ ബാക്കായിട്ടുള്ള പഞ്ചാബിൽ നിലവിൽ പഞ്ചാബിൽ കളിക്കുന്ന നിഖിൽ പ്രഭുവിനെ വരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. താരം ട്രാൻസ്ഫർ വിൻഡോയിൽ ലഭ്യമായിരിക്കും എന്നതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തിൻ്റെ മേലിൽ ഇൻട്രസ്റ്റ് കാണിക്കുന്ന കാണിക്കുന്നുണ്ട് എന്നുള്ള തരത്തിലുള്ള റൂമറുകൾ വന്നിട്ടുണ്ട്. വെറും ഒന്നേ പോയിൻറ്റ് രണ്ട് കോടി മാത്രം മാർക്കറ്റ് വാല്യൂ ഉള്ള താരം, ഇരുപത്തിനാല് വയസ്സ് മാത്രമുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ താരം, ചെറിയ പ്രായമുള്ള ഒരാളായതുകൊണ്ട് തന്നെ അത് സ്ക്വാഡിന് വളരെ ഉപകാരപ്പെടും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അദ്ദേഹം കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലെയറാണ്. മുൻപ് ഹൈദരാബാദിലും ഒഡീഷയിലും ഗോവയിലും എല്ലാം കളിച്ചിട്ടുള്ള താരമായതുകൊണ്ട് തന്നെ അദ്ദേഹം ടീമിലെത്തിയാൽ അത് ബ്ലാസ്റ്റേഴ്സിന് ഉപകാരപ്പെടും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മറ്റൊരു റൂമർ കൂടി പുറത്തു വരുന്നുണ്ട്. അതും ഒരു റൈറ്റ് ബാക്കായ നിലവിൽ പഞ്ചാബിന് വേണ്ടി കളിക്കുന്ന അഭിഷേക് സിംഗ് ആണ്. അദ്ദേഹത്തെയും അദ്ദേഹം റൈറ്റ് ബാക്ക് കളിക്കുന്ന ഒരു പ്ലെയർ ആയതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഡിഫൻസ് ആണല്ലോ ആവശ്യം. അപ്പോൾ അദ്ദേഹത്തെയും വരുന്ന ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള വാർത്തകൾ പരക്കുന്നുണ്ട്. രണ്ടുപേരും പഞ്ചാബിലെ കളിക്കാരാണ്. രണ്ടുപേരുടെയും കോൺട്രാക്റ്റ് അവസാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ്യിലാണ്. എങ്കിൽ പോലും രണ്ടായിരം ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ അവൈലബിൾ ആയതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് അവരെ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഡിഫൻസാണ് ഇനി ഒന്നുകൂടി ശക്തമാക്കേണ്ടത്. അപ്പോൾ ആ പൊസിഷനിലേക്ക് നല്ല കളിക്കാരെ കിട്ടിയാൽ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. മാനേജ്മെൻറ്റിൻ്റെ നീക്കങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്ന് നമുക്ക് കണക്ക് കൂട്ടാൻ കഴിയില്ല. എങ്കിലും മികച്ച സൈന്യങ്ങൾ നടത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.